നമ്മൾ വർദ്ധിച്ചു വരുന്ന ദളിത് അവഗണനക്കെതിരെ, അതുപോലെ തന്നെ ഈ നാട്ടിലെ പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങൾക്ക് വേണ്ടി, അവരെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ അവരെ അവഗണിക്കുന്നത് കണ്ട് മനം മടുത്തിട്ടാണ് ഇത്തരമൊരു രംഗത്തേക്ക് നമുക്ക് ചുവടുവെക്കേണ്ടി വന്നത്. അതിൻ്റെ ഭാഗമായി ദളിത് സംഘടന സാധുജന പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ നിൽക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ദളിത് വിഭാഗത്തിൻ്റെ വോട്ടുകൾ മാത്രമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പിന്നോക്കം നിൽക്കുന്ന എല്ലാ പിന്നോക്ക സമുദായത്തിൻ്റെ എല്ലാവരുടെയും വോട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് പിന്നോക്ക വിഭാഗത്തിനോട് കാട്ടുന്ന അവഗണന വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മീഡിയാസിൻ്റെയും മറ്റ് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പ്രചരണ രംഗത്തേക്ക് നാളെ മുതൽ തന്നെ ഇതിൻ്റെ പ്രചരണ രംഗത്തേക്ക് ചുവടുവെക്കുകയാണ്. അതുകൊണ്ട് എല്ലാ നമ്മുടെ മണ്ഡലങ്ങളും മുഴുവൻ തന്നെ ഒരു പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമുക്ക് എത്രത്തോളം വലിയ രീതിയിൽ പ്രചരണം നടത്താൻ വേണ്ടി പറ്റും, അത്രത്തോളം രീതിയിൽ തന്നെ പ്രചരണം നടത്തിക്കൊണ്ടും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ, വോട്ട് ചോദിക്കാൻ വേണ്ടിയും നമ്മളെ ഇത് പ്രവർത്തനം നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് നമ്മളെ ലക്ഷ്യം വെക്കുന്നതൊക്കെ ജനങ്ങളിലേക്ക് അറിയിച്ചുകൊണ്ട് ജനങ്ങളുടെ വോട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ജനങ്ങൾ നമ്മളെ കൈവടിയില്ല എന്നുള്ളതാണ് വിശ്വാസം. ജയിക്കുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ എന്തായാലും സ്ഥാനാർത്ഥിയായിട്ട് മുമ്പോട്ട് പോകാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ മൊത്തം നമ്മൾ പ്രവർത്തന സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. സംവരണ മണ്ഡലം ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും നമ്മൾ സ്ഥാനാർത്ഥിയെ നിർത്തും. വഴിയെ ഓരോ സ്ഥാനാർത്ഥിയും പ്രഖ്യാപനം ഉണ്ടാവും. ജനകീയ വിഷയം തീർച്ചയായിട്ടും പിന്നോക്ക ക്ഷേമം ലക്ഷ്യം വെച്ചിട്ടാണ്. അതായത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് കിട്ടുന്ന വീടിൻ്റെ, ഇപ്പം വീട് വെക്കാനൊക്കെ ചെറിയ 4 ലക്ഷം രൂപ പോലുള്ള മാത്രമേ വീട് വെക്കാൻ വേണ്ടി കിട്ടുന്നുള്ളൂ. അതുപോലെ ആദിവാസികൾ നിരവധി പ്രശ്നങ്ങളുണ്ട്, ആശിക്കും ഭൂമി പോലുള്ള നിരവധി പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ജനനി ജന്മരക്ഷാ പദ്ധതിയുടെ നിലവിലെ ഫണ്ട് മരവിച്ചിരിക്കുകയാണ്. അത് വിതരണം കാലഘട്ടങ്ങളായി നടക്കുന്നില്ല. എത്രയോ ആളുകൾ പെൻഡിങ്ങിലാണ്. അപ്പോൾ അത് ആദിവാസികൾ കുട്ടികൾക്ക് പോഷക ആഹാരങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്. ആ പദ്ധതി പോലും ഇപ്പോൾ നിലവിൽ പിടിച്ചു വെച്ചിരിക്കുന്നു പറയുമ്പോൾ വളരെ വലിയ വിവേചനമാണ്, അതുപോലെ തന്നെ നീതികേടാണ്. അപ്പോൾ അത്തരം ആവശ്യങ്ങളാണ് നമ്മൾ കൂടുതൽ മുന്നോട്ട് വെക്കുന്നത്. സാധാരണ ജനങ്ങൾക്കും ഇവിടെ വളരെ അന്തസ്സോടെ ജീവിക്കാൻ വേണ്ടി പറ്റണം. അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിർത്തണം. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ കഴിവുകൾ മുഴുവൻ ഉണർത്തിക്കൊണ്ട് നമ്മളതിന് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. കാരണം ജനങ്ങൾക്കൊക്കെ ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ മടുപ്പ് തോന്നിയിരിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണത്തിൻ്റെ, കേന്ദ്ര കേരളത്തിൻ്റെയും ഭരണത്തിൻ്റെ ഒക്കെ കാര്യങ്ങളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ജനങ്ങളൊക്കെ ആകെ ഒരു അമ്പരപ്പോടെ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത്തരം നമുക്ക് നമ്മൾ ഈ ഇറങ്ങിയ കാലഘട്ടത്തിൽ എന്തായാലും നമുക്ക് നല്ലൊരു വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ജനങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ജനങ്ങളെന്തായാലും ജനങ്ങളുടെ ഒരു മുന്നേറ്റത്തിന് വേണ്ടി തന്നെ ശ്രമിക്കുമെന്ന് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ BJPയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും CPMൽ നിന്നും എല്ലാവരിൽ നിന്നും നമുക്ക് വോട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷ തന്നെ നമുക്കുണ്ട്. അങ്ങനെ ആ രീതിയിലേക്കാണ് പോകുന്നത്.
ഈ മൂന്ന്
ലഭിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ഇപ്പോൾ സമരാഗ്നി പോലുള്ള പരിപാടിയിലും അതുപോലെ തന്നെ നവകേരള പരിപാടിയിലൊക്കെ നമ്മൾ അങ്ങോട്ട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും വേണ്ട രീതിയിലുള്ള ഒരു സമീപനം നമുക്ക് വന്നിട്ടില്ല, ഒരു മറുപടി പോലും ലഭിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ആരും അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അത്തരമൊരു ചർച്ചകളെ നമ്മൾ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ സ്ഥാനാർത്ഥിയെ നിന്നുകൊണ്ട് തന്നെ ഈ മത്സരരംഗത്തെ തന്നെ ചുവടുവെക്കാൻ തന്നെയാണ്, പോരാടാൻ തന്നെയാണ്
ഈ മത്സരം കേന്ദ്ര.
അംഗീകരിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു അവരെ വെല്ലുവിളിക്കാവുന്ന ലക്ഷ്യത്തോട് പോകുന്നതല്ല, മറിച്ച് നമുക്കും ഇവിടെ ജീവിക്കണം, നമ്മൾ ജനിച്ച മണ്ണിൽ നമുക്ക് ജീവിക്കണമെന്നുള്ള അവകാശം.